അസ്സലാമു അലൈക്കും എൻ്റെ മുത്തുമണികളെ. എന്തെല്ലാം നമ്മുടെ പെരുന്നാളെല്ലാം അടുത്തല്ലേ? വലിയ പെരുന്നാളല്ലേ? നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ഇൻഷാ അള്ളാ വലിയ പെരുന്നാളാണ്. എന്തായി എല്ലാവരുടെ ഒരുക്കങ്ങളും പൂർത്തിയായോ? പെരുന്നാൾ അടുപ്പിച്ചിട്ട് നമ്മൾ വീട് മൊത്തം വൃത്തിയാക്കുമല്ലേ? അപ്പം അങ്ങനെ വൃത്തിയാക്കുന്ന കൂട്ടത്തിലാണ് ഞാനും. എൻ്റെ ചെറിയ മോളെ എൻ്റെ അരികത്തുണ്ട്, അവളെല്ലാം നോക്കി കാണുന്നുണ്ട്, ഇപ്പുറം നിന്നുകൊണ്ടെല്ലാം നോക്കി കാണുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ മുറ്റടിക്കാമെന്ന് വിചാരിച്ച്, മുറ്റടി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള പണികളും ഓരോന്നോരോന്നായിട്ട് ചെയ്യാമല്ലോ. മൂപ്പരങ്ങ് പുറത്ത് പോയിക്ക് മീനെല്ലാം വാങ്ങിയിട്ട് വരുമായിരിക്കും. അല്ലെങ്കിൽ ഇതിലോട്ട് പോകുമ്പോൾ ഞാനങ്ങ് വാങ്ങിയിട്ട് കറിയെല്ലാം ആക്കലാട്ടോ. രാവിലത്തെ നാസ്തയും കഴിച്ചിട്ട് അങ്ങ് പുറത്ത് പോയതാണ്. വാഴ ഒരുപാട് കൂടി നിൽക്കുന്നതിനെ കൊണ്ട് ഞാൻ കുറേ വെട്ടി ഒഴിവാക്കിയതാണ് കേട്ടോ. കുറേ കൂട്ടം കുത്തി നിൽക്കുന്ന എനിക്ക് ഇഷ്ടമില്ലാത്തതിനെ കൊണ്ട് ഒഴിവാക്കിയതാണ് കുറേ. അപ്പം ഏതുവരെ എത്തി നിങ്ങളെല്ലാവരും പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളെല്ലാം? ഡ്രസ്സെല്ലാം എടുത്തോ കൂട്ടുകാരെല്ലാവരും? ഇവിടെ ഡ്രസ്സെല്ലാം എടുത്തു, മക്കൾക്കെല്ലാം എടുത്തു കേട്ടോ. മക്കൾക്കും ഇവർക്കും എല്ലാം എടുത്തിട്ടുണ്ട്. എനിക്ക് ഇൻഷാ അള്ളാ ഇന്ന് എടുക്കണം. എനിക്ക് ഇന്നലെ പോയപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പോൾ പോയി എടുക്കണം. ഇനി ഒരുപാട് അലക്കിയത് മെഷീനിൻ്റെ അകത്ത് ഉണ്ടേനു, അപ്പോൾ അതെല്ലാം എടുത്ത് ആറിടണമെന്ന്. കുറച്ച് വെയിലുണ്ട്, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വെയിലുണ്ട് കേട്ടോ. ഇന്ന് ചെറുങ്ങനെ ഒരു മഴ ഒന്ന് പാറി, എന്നാലും പിന്നെ വെയിൽ കിട്ടി. അപ്പോൾ ആ വെയിൽ കണ്ടോട് കൂടിയിട്ട് ഞാൻ എന്താക്കി, മെഷീൻ്റെ അകത്തുനിന്ന് ഡ്രസ്സെല്ലാം എടുത്തിട്ട് വേഗത്തിൽ അങ്ങ് ആറിടാന്ന് വിചാരിച്ചു. മെഷീന് ഇവിടക്കായിട്ട് ഇപ്പോൾ ഒന്ന് ശരിയാക്കിയതാട്ടാ. അത് എനിക്ക് പണി കിട്ടിയിരിക്കനും. ഞാൻ ശരിയാക്കുന്നില്ല എന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. പക്ഷേ ഈ രണ്ട് മൂന്ന് മക്കളും എല്ലാം ഉള്ളിടത്ത് ഒരുപാട് അലക്കാനുണ്ടാവും. അപ്പം അതുകൊണ്ട് നടുവേദന വന്നോട് കൂടിയിട്ട് ഞാൻ വേഗത്തിൽ അത് ശരിയാക്കിയിട്ട് പിന്നെ അതിൻ്റെ അകത്ത് തന്നെ ആയി ഇടൽ. അപ്പത്തേക്ക് മീനെല്ലാം കൊണ്ടുവന്നു. മീൻ കൊണ്ടുവന്ന് ഞാനതിങ്ങനെ മുറിക്കുന്ന, ഞാൻ മുറിക്കുമ്പോഴത്തേക്ക് കുട്ടികളിങ്ങനെ അടിപിടി കൂടുന്നുണ്ട്. അപ്പുറത്തുനിന്ന് ടി വി കാണുന്ന മക്കൾ. അപ്പോൾ അവരിങ്ങനെ അടിപിടി കൂടുന്നതെല്ലാം കേട്ടിട്ട് ഇവർ വന്നിട്ട് എന്താക്കി, എന്നോട് പറഞ്ഞു ഞാൻ മുറിച്ച് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓറ് മീ മീനെല്ലാം എനിക്ക് മുറിച്ച് തന്നപ്പോഴത്തേക്ക് ഞാൻ വേഗം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാൻ വേഗം മുളകിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തക്കാളിയും പച്ചമുളകും എല്ലാം മുറിച്ച് വേഗത്തിൽ തന്നെ ഞാൻ കറിയെല്ലാം ആക്കി കൊടുത്ത്.
ആരാ അവിടെ അടി ചെയ്യുന്നേ?
അവർക്ക് എവിടെയെല്ലാം പോകണമെന്ന് പറഞ്ഞിക്കേനു.
നിബൂസ് പൂച്ചനെ നോക്കിയാ മീനിട്ട് കൊടുക്ക.
പറഞ്ഞാൽ വേഗം ചോറങ്ങാക്കി കൊടുത്താൽ ചോറും തിന്നിട്ട് ഞാൻ പോട്ടേന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അങ്ങനെ അതുമൊക്കെ തിരിഞ്ഞത് കഴിഞ്ഞിട്ട് വേണം അടിക്കാൻ. അടി അകം അടിച്ച് വാരിക്കില്ല, തുടക്കണം, കുറേ പണികളുണ്ട്. പെരുന്നാളിൻ്റെ അന്ന് പിന്നെ അടിച്ചു വാരാനും തുടക്കാനൊന്നും നിൽക്കൂലല്ലോ നമ്മൾ. ഇതാ മൂപ്പറ് മീൻ വൃത്തിയാക്കി തരുന്ന, മീൻ മുറിച്ചിട്ട് വൃത്തിയാക്കി തരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ആ മീൻ മുളക് ഇടുന്ന കേട്ടോ. പറഞ്ഞു വന്നത് പെരുന്നാളിൻ്റെ അന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരുള്ളൂ. തലേ ദിവസം ഞാൻ അടിച്ചു വാരി തുടക്കലും വൃത്തിയാക്കലും എല്ലാം കഴിക്കും. പിന്നെ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഫുഡാക്കുന്ന തിരക്ക്, പെരുന്നാൾ നിസ്കാരം, വിരുന്ന് പോക്ക്, അങ്ങനെയൊക്കെയല്ലേ. നിങ്ങളെല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അഡ്വാൻസ് ഈദ് മുബാറക്ക് പറയാണ് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും അഡ്വാൻസ് ഈദ് മുബാറക്ക്.
എന്നാ പെരുന്നാള്?
നായ.
നാളെയാ? ആ, പെരുന്നാൾക്ക് മോക്ക് എന്നാ വേണ്ടേ?
കുപ്പായി.
കുപ്പായോ? എങ്ങനത്തെ കുപ്പായിയാ വേണ്ടേ?
പച്ച കുപ്പായി.
പച്ച കുപ്പായിയാ വേണ്ടേ? മോക്ക് എന്നാ കഴിക്കാൻ വേണ്ടേ? പെരുന്നാൾക്ക് എന്നാ കഴിക്കാൻ വേണ്ടേ? ഓ ഓ കേക്കാൻ വേണ്ടിയേ?
കേക്ക്.
ചോറ് വേണ്ട, ബിരിയാണി വേണ്ട? ബിരിയാണി വേണോ അതോ വെറുംചോറ് വേണോ? എന്നാ വേണ്ടേ മോക്ക്? സദ്യ വേണോ?
പെരുമ്പാണ്.
ബിംബാണി മതിയോ? ഏ, ബിംബാണി മതി.